പ്രിയപ്പെട്ടവരെ, ഈ ഒരു അക്വാപോണിക് സിസ്റ്റം ഈ ഒരു രൂപത്തിലാക്കാൻ വേണ്ടി ഒരുപാട് വർഷത്തെ അധ്വാനമുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടായതൊന്നല്ല, ഒരുപാട് പൈസയും ഒരുപാട് സമയമൊക്കെ ഇതിനു വേണ്ടി ചിലവാക്കിയതിന് ശേഷമാണ് ഈ ഒരു രൂപത്തിലാക്കിയിട്ടുള്ളത്. കാരണം ഇത് യൂറോപ്യൻസ് ചെയ്യുന്ന അതേപോലെ ഉണ്ടാക്കാതെ നമ്മുടെ നാട്ടിലെ സാധാരണ കർഷകർക്ക് എങ്ങനെ ഇത് പ്രയോജനപ്പെടുത്താം, വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാം എന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഈ ഒരു രൂപത്തിലുള്ള അക്വാപോണിക് സിസ്റ്റം ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഒറ്റ പൈപ്പിലൂടെയാണ് വെള്ളം ഈ ഗ്രോ ബെഡിലൊക്കെ കയറുന്നതും ഇറങ്ങുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ PVC പൈപ്പിൻ്റെ ഉപയോഗം കുറക്കാൻ സാധിക്കുന്നുണ്ട്. വെള്ളം മേൽക്കൂടെ വന്ന് താഴെക്കൂടെ പോകുന്ന ആ രീതിയിൽ 2-3 PVC പൈപ്പുകളുടെ ആവശ്യമില്ല. ഒറ്റ PVC പൈപ്പിലൂടെയാണ് ഇതെല്ലാം നടക്കുന്നത്. മാത്രവുമല്ല, വളരെ ഫോഴ്സ് കുറഞ്ഞ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ചിട്ട് നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇത് മേൽക്കൂടെ വന്ന് പായൽ പിടിച്ച് അത് ക്ലോഗാവുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണക്കാരന് വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഞാനിങ്ങനെ പറയുമ്പോൾ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് തോന്നാമെങ്കിലും ഇതൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനൊക്കെ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. നാളെ ചിലപ്പോൾ നമ്മുടെ കൃഷി ശാസ്ത്രജ്ഞന്മാർ ഇത് അവരുടേതായ പ്രൊഡക്റ്റായിട്ടൊക്കെ വന്നുകൂടായികയൊന്നുമില്ല. കാരണം നമ്മുടെ BSF ലാർവകൾ അവർ കണ്ടുപിടിച്ചതാണെന്നുള്ള നിലക്കാണ് ഇപ്പോൾ വാർത്തകളൊക്കെ വരുന്നത്. വർഷങ്ങളായി നമ്മുടെ ചുറ്റടുത്തുള്ള BSF പാറി പറന്ന് നടക്കുന്ന BSFനെ അവരാണ് ഉണ്ടാക്കിയതെന്നുള്ള രീതിയിലൊക്കെ വാർത്തകളാണ് നമ്മൾ കാണുന്നത്. എന്നാലും വേണ്ടില്ല, നമ്മുടെ സാധാരണക്കാരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അവരും കൂടി ഉൾപ്പെടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം സാധാരണ ജനങ്ങൾക്ക് വളരെ ലളിതമായിട്ട് വളരെ കാശ് കുറഞ്ഞ രീതിയിൽ ഇങ്ങനെയുള്ള നൂതന കൃഷി രീതികൾ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇതിനുപയോഗിക്കുന്ന മീഡിയ എന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ അരഞ്ച് മെറ്റൽ അല്ലെങ്കിൽ മുക്കാലിഞ്ച് മെറ്റലൊക്കെ ഉപയോഗിച്ച് വേണം ഇതിൻ്റെ മീഡിയ. ഏറ്റവും നല്ല മീഡിയ അരഞ്ച് കോൺക്രീറ്റ് മെറ്റൽ അല്ലെങ്കിൽ മുക്കാലിഞ്ചിൻ്റെ കോൺക്രീറ്റ് മെറ്റൽ ഉപയോഗിച്ച് വേണം ഇത് ചെയ്യാൻ. മീഡിയ ഗാർഡ് ഇതേപോലുള്ള 3 ഇഞ്ചിൻ്റെ 4 ഇഞ്ചിൻ്റെ PVC പൈപ്പിൽ നിറയെ ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ആക്സോ ബ്ലേഡ് കൊണ്ട് വരഞ്ഞോ വേണം മീഡിയ ഗാർഡ് ഉണ്ടാക്കാൻ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കൈയിട്ടിട്ട് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് നീക്കം ചെയ്യാനൊക്കെ ഇങ്ങനെയുള്ള മീഡിയ ഗാർഡാണ് നല്ലത്. ഇതിലേക്കാണ് നമ്മുടെ ഈ ഒരേ പൈപ്പിലൂടെ വെള്ളം കയറുന്ന ആ പൈപ്പ് ഇതിലേക്കാണ് വരുന്നത്. ആ PVC pipe വന്നിട്ട് ഇതിലൂടെ വെള്ളം നിറഞ്ഞ് മൊത്തം ബെഡുകൾ സ്പ്രെഡാവുകയാണ് ചെയ്യുന്നത്. നിറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വാർന്നു പോകാൻ വേണ്ടി ഒരു ടൈമർ ആണ് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ സൈഫൺ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ടൈമറാണ് ഏറ്റവും നല്ലത്. ടൈമർ ഉപയോഗിച്ചിട്ട് നമ്മൾ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് നിറയുന്നവരെ ഓണും ഡ്രെയിൻ ആവുന്ന സമയം ഓഫും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അക്വാപോണിക് സിസ്റ്റമാണ് നമ്മുടെ ഈ രീതിയിൽ ഉള്ള സിസ്റ്റങ്ങൾ. അപ്പോൾ ഇത് പരമാവധി ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് അറിയാം. എങ്കിലും പരമാവധി ജനങ്ങൾ ഈ രീതിയിൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്.
ഇതേപോലെ നമുക്ക് ഒരുപാട് പച്ചക്കറികൾ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് അധ്വാനമെന്ന് പറയുന്നത് ആദ്യത്തെ കുറച്ച് മെനക്കെടുണ്ട്. എന്തായാലും അത് നമ്മൾ പറയുമ്പോൾ വളരെ സിമ്പിളാണ് തോന്നുന്നുണ്ടെങ്കിലും മെനക്കെടാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റും കുറച്ച് അധ്വാനവും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് നടക്കുകയുള്ളൂ. അല്ലാതെ പെട്ടെന്നൊന്നും ഒരു സുപ്രഭാതത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റില്ല. പക്ഷേ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു പ്ലംബറുടെ സഹായത്തോടു കൂടിയിട്ട് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഞാൻ പലർക്കും ഇതേപോലെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ വിളിക്കുന്നവർക്ക്, നമുക്കവിടെ പോയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ നമ്മൾ തന്നെ നേരിട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടൊക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ടത്. അപ്പോൾ ആ രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കിതേപോലെ നല്ലത് ഭക്ഷിക്കാനും അത് നല്ല രീതിയിൽ ആസ്വദിക്കാനൊക്കെ സാധിക്കും.